Hello guys, welcome back to my channel. അപ്പോൾ നമുക്കിപ്പം യൂട്യൂബിൽ കണ്ടുവരുന്ന വീഡിയോ ആണ് വിചാരണ കോടതി TB മിനിക്കെതിരെ അതിജീവിതയുടെ അഡ്വക്കേറ്റിനെതിരെ രൂക്ഷ പരാമർശം പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ പരാമർശമാണ്, അഡ്വക്കേറ്റ് മിനി ആകെ 10 ദിവസമേ വന്നിട്ടുള്ളൂ കോടതിയിൽ. And also second one is ഉറങ്ങുകയായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഈ നടി ആക്രമിച്ച കേസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. TB mini ഉറങ്ങുമായിരുന്നു, സമ്മതിച്ചു. അവർക്ക് ക്ഷീണം കൊണ്ട് അവർ ഉറങ്ങി. അപ്പോൾ കോടതി എന്ത് ചെയ്യുമായിരുന്നു? TB mini ഉറങ്ങുന്നുണ്ടോ നോക്കിയിരിക്കുമായിരുന്നോ? അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക. Because 3 തവണയാണ് മെമ്മറി കാർഡ് ഓപ്പൺ ആയത്. അതിൽ 2 തവണ രാത്രി ഓപ്പൺ ആയി. അതിനെപ്പറ്റി ഒരു അന്വേഷണവും ഇല്ലാതെ ഉറങ്ങുമായിരുന്നു. അപ്പം ഈ മെമ്മറി കാർഡ് ഓപ്പൺ ആയപ്പം ഇല്ലീഗലായിട്ട് ഓപ്പൺ ആക്കിയപ്പോൾ ജഡ്ജ് ഉറങ്ങുമായിരുന്നു. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. TB mini ആകെ 10 ദിവസമേ കോടതി വന്നിട്ടുള്ളൂ എന്ന് പറയുന്നു. ഇതിയുടെ അഡ്വക്കേറ്റ് വാദിച്ചിട്ടാണ് 6 പേർക്ക് ശിക്ഷ കിട്ടിയത്, അല്ലാതെ വെറുതെ ഇരുന്നിട്ടല്ല ശിക്ഷ കിട്ടിയത്. അവർ അതിന് പകരം പറയുന്നുണ്ട് അഡ്വക്കേറ്റ് മിനി ഒരു പൈസ പോലും ഇല്ലാതെ അവർ ഈ വാദിക്കുന്നത്. അവർ 2-2.5 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ തന്നെയാണ്, ഊണും ഉറക്കവും ഒന്നും ഇല്ല ഇതിൻ്റെ പുറകെയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ രൂക്ഷ പരാമർശം കോടതി സത്യം പറഞ്ഞാൽ ഇതുവരെ ഇങ്ങനെ ഒരു പരാമർശം ഒരു കോടതിയും ഒരു അഡ്വക്കേറ്റിൻ്റെ മേലിലും വെച്ചിട്ടില്ല. അപ്പം നമുക്ക് അതിൽ തന്നെ മനസ്സിലാക്കാം ഈ ജഡ്ജ് ആരുടെ സൈഡാണ് എന്ന്. ഒരിക്കൽ പോലും അതിജീവിത അഡ്വക്കേറ്റ് മിനിനെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് എവിടെയും പോയിട്ടില്ല. പക്ഷേ അതിജീവിത പറഞ്ഞൊരു കാര്യമുണ്ട്, ജഡ്ജിനെ മാറ്റണമെന്ന്. പല സന്ദർഭങ്ങളിലും അതിജീവിത ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് ജഡ്ജിനെ മാറ്റണം. Because അതിജീവിത പോയപ്പോൾ ജഡ്ജിൻ്റെ ആ ഒരു പാർഷ്യാലിറ്റി ടുവേർഡ്സ് അതർ, ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരോടുള്ള പാർഷ്യാലിറ്റി കണ്ടതിന് ശേഷമാണ് ഒരുപാട് തവണ ജഡ്ജിനെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് മാറ്റിയില്ല. ഇനിയിപ്പോൾ ഒരുപാട് പേര് കോമൻറ്റ് വന്ന് പറയും, ദിലീപ് കൾപ്രിറ്റ് അല്ല, ദിലീപ് കുറ്റവാളിയല്ല, എവിഡൻസ് ഇല്ല, പിന്നെ എങ്ങനെ നീ ഇരുന്ന് സംസാരിക്കുന്നതെന്ന്. ദിലീപ് കൾപ്രിറ്റ് അല്ല എങ്കിൽ നമുക്ക് നോക്കാം, let see, നമ്മൾ അപ്പീൽ പോകുന്നുണ്ട്. ദിലീപിൻ്റെ ബോഡി ലാംഗ്വേജും ആറ്റിറ്റ്യൂഡും അറ്റ് the moment ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ള ആ ഒരു ടൈമിൽ at the moment his body language and attitude towards the media, അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് he's involve in all the crime എന്ന്. പിന്നെ നിങ്ങൾക്കത് വിശ്വാസമില്ല എങ്കിൽ പലർക്കും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ദിലീപ് ഇതിൽ പെട്ടിട്ടുണ്ട് എന്ന്. പക്ഷേ അത് നിങ്ങൾക്ക് ദിലീപിനെ സപ്പോർട്ട് ചെയ്യേണ്ടതുകൊണ്ട് നിങ്ങളത് മറച്ചു വെക്കുന്നു. TB mini ഉറങ്ങുമായിരുന്നു, അപ്പോൾ ജഡ്ജ് ഉറങ്ങുമായിരുന്നു, ബാക്കിയുള്ള എല്ലാവരും ഉറങ്ങുമായിരുന്നു. ജഡ്ജ് ഒരിക്കലും അപ്പോൾ വാദം കേട്ടില്ല, TB mini ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുമായിരുന്നു എന്നാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കോടതി വരാതെ ഒരിക്കലും ഇത് വാദിക്കാൻ പറ്റത്തില്ല. 10 ദിവസമേ കോടതി വന്നിട്ടുള്ളൂ. അറ്റൻഡൻസ് ബുക്കൊക്കെ അവിടെ ഉണ്ടോ? അതിന് 10 ദിവസം അതിന് കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് അറ്റൻഡൻസ് ബുക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നോ? എനിക്കറിയില്ല.
എനിക്ക് പറയാനുള്ളത്, ഇതിനെതിരെയായിട്ട് അഡ്വക്കേറ്റ് വാദിക്കണമെന്നാണ്. ഈ പറഞ്ഞ ഈ രൂക്ഷ വിമർശനത്തിന് എതിരെയായിട്ട് ഇതെല്ലാം തെറ്റാണ് എന്ന് അഡ്വക്കേറ്റ് ഇത് വാദിച്ചെടുക്കണം. അത് വേറെ ഒന്നും കണ്ടാൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, നിങ്ങൾ ഊണും ഉറക്കവും ഒന്നും ഇല്ലാതെ 2-2.5 വർഷത്തോളം അതിജീവിതയുടെ കൂടെ നിന്ന് ഈ ഒരു സ്റ്റേറ്റ് ഇത്രയും കാര്യങ്ങൾ ചെയ്തു വന്നതാണ്, രൂപ പോലും പ്രതിഫലം വാങ്ങാതെ. അപ്പം നിങ്ങൾക്കിത് തെളിയിക്കാനുള്ളൊരു ഇത് നിങ്ങൾക്കുണ്ട്, നിങ്ങളിത് തെളിയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.